താടി എന്റെ ഭൂതം. നീ പോടി. ഭൂതത്തിന് എന്റെ പാവാടന്റെ ഉള്ളിൽ.
ശ്വാസം മുട്ടും എന്ന് പറഞ്ഞപ്പോൾ അവിടെ ശ്വാസം മുട്ടില്ല എന്ന് ആദിലയുടെ അടുത്ത ഡയലോഗ്. കുടുംബ പ്രേക്ഷകർക്ക് മാത്രം കാണുവാൻ പറ്റുന്ന Biggboss Malayalam Season seven co presented by. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season seven live update video ആണ്. ഒരുപാട് പ്രാവശ്യം ഹരിച്ചും ഗുണിച്ചും, ലാലേട്ടൻ പറഞ്ഞാൽ ഹരിച്ചും ഗുണിച്ചും ഗുണിച്ചും ഹരിച്ചും നോക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോസിൽ ഒരുവിധം എല്ലാം കുടുംബ പ്രേക്ഷകർക്ക് എവിടെ വെച്ചിട്ടും പ്ലേ ചെയ്യാൻ പറ്റുന്ന, എങ്ങനെ വേണമെങ്കിലും കാണാൻ പറ്റുന്ന രീതിയിൽ മാത്രമേ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഒരു ഡിസ്ക്ലെയിമർ വെച്ചുകൊണ്ട് പറയട്ടെ, ക്ഷമിക്കുക ബ്രോ, ഇങ്ങനത്തെ വീഡിയോ ചെയ്യരുത്, ബ്രോൻ്റെ ഭാഗത്ത് നിന്ന് ഇത് എക്സ്പെക്ട് ചെയ്തില്ല എന്നുള്ളത് ദയവ് ഇത് പറയാതിരിക്കുക. കാരണം വെച്ചാൽ ഇത് പറയേണ്ടത് അത്യാവശ്യമാണ്. കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോ ലാലേട്ടൻ എല്ലാ വീക്കെൻഡുകളിലും അല്ലെങ്കിൽ മിക്ക വീക്കെൻഡുകളിലും ലാലേട്ടൻ വന്ന് പറയുന്ന സംഗതിയാണ്. കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ് ബിഗ് ബോസ് മലയാളം, അല്ലേ? അതിന് യാതൊരു സംശയമില്ലല്ലോ. ഇതിൽ കുറേ തെറികളും കുറച്ച് ബാഡ് വേർഡ്സും ഫക്കും ഷിറ്റും മൈ തൈ വാക്കുകൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ കൊണ്ടൊക്കെ ഒരു വിഭാഗം ഒതുങ്ങിക്കൂടി പോകുന്നു. ഇവരെയൊക്കെ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഇത്രയും വൾഗർ, അത്രയും വൾഗറായിട്ടുള്ള ഡബിൾ മീനിങ് ഡയലോഗ്സ് പറഞ്ഞിട്ടുള്ള Adhila, Noora, Nevin, Binny plus Anumol അതിൽ ഭാഗപാത്രമാണ്. പക്ഷെ anumol ആ ഒരു ഡയലോഗ്, ആ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും ആദ്യം ഞാൻ പറഞ്ഞിട്ടുള്ള പേരുകൾ, പിന്നെ നമ്മുടെ പട്ടണത്തിലെ ഭൂതമായിട്ടുള്ള സാബുമോനുണ്ട്. സാബുമോനെ പറഞ്ഞിട്ടില്ല. കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഭിൻ binny, സത്യം binny എന്നാ വരുന്നത്, binny, രണ്ടാമത് നൂറ, ആദില. കുറച്ച് മുന്നേ ലൈവിൽ നടന്നിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. നമ്മളെ കാർത്തുമ്പി, നൂറ കാർത്തുമ്പിയായിട്ട് അഭിനയിക്കുകയാണല്ലോ ബി ബി മാരത്തോൺ ടാസ്കിൽ. ഞാൻ വീഡിയോ ക്ലിപ്പ് കൂടി സഹിതം പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ, എന്താണ് സംഭവിച്ചെന്നുള്ളത്. അതായത് നൂറ കാർത്തുമ്പിയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനുമോളുടെ പ്ലാച്ചീനെ ഒളിപ്പിച്ചു വെച്ചു. എവിടെയാണ് ഒളിപ്പിച്ചതെന്നുള്ളത് നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു? ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ലൈവ് കാണാത്തവർക്ക് ഞാൻ ക്ലിപ്പ് പ്ലേ ചെയ്ത് തരാം. നൂറ പ്ലാച്ചീനെ ഒളിപ്പിച്ചു വെച്ചത് പാവാടയ്ക്കുള്ളിലാണ്. ഈ ടോപ്പിക്ക് പറയുന്നതിൽ എനിക്കൊരു ചെറിയൊരു മടിയും ചളിപ്പുമുണ്ട്. പക്ഷെ എന്നാലും അവർക്കത് കാണിക്കാമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ദയവ് ഇത് ഹെഡ്ഫോൺസ് വെക്കുക, കാരണം അങ്ങനത്തെ കാര്യമാണ് അവർ ഈ ഒരു കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇത് പറഞ്ഞിട്ടില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു വരുമായിരിക്കാം. പക്ഷേ ഡബിൾ മീനിങ് ഡയലോഗ്സ് പറഞ്ഞുകൊണ്ടൊരു കുഴപ്പമില്ല. അവരവരുടെ സ്റ്റാൻഡേർഡും കാര്യങ്ങളും പബ്ലിക്കിൽ ഷോ ആയതുകൊണ്ട് ഇതൊക്കെ ഒരു ക്ലോസ് സർക്യൂട്ടിലൊക്കെ ആൾക്കാർ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഇരുന്ന് പറയണ പോലെ അല്ലല്ലോ, adult and double meaning dialogues പറയുന്ന പോലെ അല്ലല്ലോ ഇത്ര അധികം പ്രേക്ഷകർ കാണുന്ന സമയത്ത്. മനസ്സിലായോ? അപ്പോൾ പാവേനെ പാവാടയ്ക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. ഈ ഒളിപ്പിച്ച പാവേനെ എവിടെയെന്ന് തിരഞ്ഞെടുക്കുന്നു? പട്ടണത്തിൽ ഭൂതം ആയിട്ടുള്ള സാബുമോൻ തിരഞ്ഞെടുക്കുന്നു. കൂട്ടത്തിൽ അനുമോളും തിരഞ്ഞെടുക്കേണ്ടത് പാവേനെ. അപ്പോൾ നൂറ പറയുന്നൊരു ഡയലോഗ്, അത് പറയുന്ന ഡയലോഗുണ്ട്, അത് ഒരു പ്രത്യേക സ്ഥലത്ത് ആണ് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അതായത് എവിടെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഇത് പറയുമ്പോൾ binny പറയുന്ന ഡയലോഗാണ്, അത് പാർത്ഥന് മാത്രം കയറാൻ പറ്റുന്നൊരു സ്ഥലത്താണെന്ന്. എന്താണ് പാർത്ഥൻ എന്ന് പറഞ്ഞാൽ ആരാ അറിയില്ലേ? ഏ പാർത്ഥൻ കണ്ട പരലോകത്തിലെ വേഷം കെട്ടി നടക്കുന്ന ആദിലയ്ക്ക് മാത്രം കയറാൻ പറ്റുന്നൊരു സ്ഥലത്താണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന്. സ്ഥലം മനസ്സിലായി ഉണ്ടാവുമല്ലോ അല്ലേ? ഞാനത് പറയുന്നില്ല. ഏയ് അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഡയലോഗ് പറയുന്നു, ആദില വരുന്നു, ശ്വാസം മുട്ടും എന്ന് പറയുന്നു. അത് എനിക്ക് മാത്രം കയറാൻ പറ്റുന്ന സ്ഥലമാണെന്ന് ആദില പറയുന്നു. ശ്വാസം മുട്ടും അതിനെ എന്ന് anumol പറയുന്ന സമയത്ത്, അനുമോളൊന്നും anumol ഡബിൾ മീനിങ് പറഞ്ഞിട്ടില്ല കേട്ടോ, എന്നാ നിൻ്റെത് നമുക്ക് കേട്ട് നോക്കാം. അതിൽ ആദില പറയുന്നു, ശ്വാസം മുട്ടില്ല, നീ പേടിക്കണ്ട, ശ്വാസം മുട്ടില്ല. എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? എന്താ എന്താ ഇവർ പറയണത്? ലാലേട്ടൻ ഇത് ചോദിക്കുമോ? ചോദിക്കാൻ പറ്റുമോ? ഞാൻ ആ ക്ലിപ്പ് പ്ലേ ചെയ്യാം, ശ്രദ്ധിച്ചു കേട്ടോളൂ.
ഭൂതം ഒരു മണ്ടൻ തന്നെ.
അതെ അതെ, ഈ കൊട്ടാരത്തിലെ ഭൂതം ഒരു കാശിനും
അതെന്റെ ഭൂതമാണ് കാർത്തുമ്പിന്റെ.
കാർത്തുമ്പിയുടെ ഭൂതമല്ല. ഞാൻ
ഭൂതം ഒരു മണ്ടൻ തന്നെ, കാർത്തുമ്പിയുടെ ഭൂതം എന്ന് പറയുന്ന സമയത്ത് നെവിൻ പറയാണ്, കാർത്തുമ്പിയുടെ ഭൂതമല്ല, കാർത്തുമ്പിയുടെ കുക്കു കുക്കു. കൂ വെച്ചിട്ട് എന്തായിരിക്കും കൂ? ഭൂതത്തിന് പകരം ഒരു വള്ളിയൊക്കെ ഇട്ടിട്ട് എന്താണെന്ന് ചിന്തിച്ചു നോക്കുന്നുണ്ടോ നെവിൻ്റെ വക. അടുത്തത് കേൾക്കാം.
എന്താ നീ ഉദ്ദേശിച്ചത്?
ഭൂതമുണ്ടോ?
ഭൂതം എന്റെ പ്ലാച്ചി തരാൻ പറ ഭൂതം.
അപ്പം anumol അവിടെ പറഞ്ഞു നടക്കുന്നു, എൻ്റെ പ്ലാച്ചി തരാൻ പറ ഭൂതം എന്നും പറഞ്ഞിട്ട് കേട്ടോ.
എന്റെ പ്ലാച്ചി തരാൻ പറ. അത് അദൃശ്യമായ സ്ഥലത്താണ്.
അത് അദൃശ്യമായ സ്ഥലത്താണ് പ്ലാച്ചി കിടക്കുന്നത്, കേട്ടോളൂ.
പ്ലാച്ചി തരാൻ പറ. അത് അദൃശ്യമായ സ്ഥലത്താണ്.
ആ അദൃശ്യമായിട്ടുള്ള സ്ഥലം ഭൂതത്തിന് ആക്സസ് ചെയ്യാൻ പറ്റുമോ ആവോ?
ആ അദൃശ്യമായ സ്ഥലം ഭൂതത്തിന് ആക്സസ് ചെയ്യാൻ പറ്റുമോ ആവോ, നെവിൻ്റെ വക.
എന്താ
അല്ല സ്വാമിതാ, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം.
ഭൂതത്തിന് ഒരിക്കലും ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലം.
ആ സ്വാമി
അതിൽ binny ഡോക്ടർ പറഞ്ഞതാണ്, ഭൂതത്തിനൊരിക്കലും ആക്സസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്താണ് ഇപ്പോൾ പ്ലാച്ചിരിക്കുന്നത്, നൂറയുടെ പാവാടയ്ക്കുള്ളിലാണ്.
പറ്റിക്കുന്നതാ.
ഭൂതത്തിന് ആക്സസ് ചെയ്യാൻ പറ്റാത്ത
പാർത്ഥസാരഥിനെ കൊല്ലുന്നു. സ്വാമി എടുത്തിട്ടില്ല.
ഇപ്പൊ നിങ്ങൾ കാണുന്ന ഭൂതത്തിനെ തലണ്ണയൊക്കെ എടുത്ത് എറിയുന്നതാണ്.
എന്റെ ഭൂതത്തിന് അറിയാൻ പാടില്ല. അയ്യോ, പ്രോപ്പർട്ടി ക്യാമറ. താടാ! താടാ!
കരയി കരയി അപ്പൊ കിട്ടും. ഞാനല്ല സാർ,
ഏ ഭൂതത്തിന് ആക്സസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലം അത്.
binny വീണ്ടും പറയുന്നു, ബിന്നിക്ക് ഡബിൾ മീനിങ് പറഞ്ഞിട്ട് മതിയാവുന്നില്ല ഈ വക കാര്യങ്ങൾ പറഞ്ഞിട്ട്. അത് ഭൂതത്തിന് ആക്സസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലമാണ്.
ഇവിടെ പാർത്ഥന് മാത്രം ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണത്.
അപ്പോൾ ബിന്നിയുടെ അടുത്ത ഡയലോഗ് വീണ്ടും, ഇവിടെ പാർത്ഥന് മാത്രം ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്.
ഞാനല്ല, ഞാൻ ഞാൻ ഒരാളുടെ പേര് പറഞ്ഞു ഉള്ളത്.
ഉള്ള കാര്യം പറയാലോ, ഞാൻ വേറെ പറഞ്ഞു ഇങ്ങോട്ട് പറ.
ഞാനൊരു കുഴു തരാം.
ഞാനൊരു കുളു തരാം.
എനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലത്താണ് അവളിരിക്കുന്നുണ്ടത്.
നെവിൻ വീണ്ടും ആർക്കും ആക്സസ്, എനിക്ക് എനിക്കെന്നാ തോന്നിയാണ് ആക്സസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലത്തിരിക്കുന്നല്ല. ഞാനെന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? അവർക്ക് പറയാച്ചപ്പോൾ നമുക്ക് പറഞ്ഞു ഇത് റിപ്പീറ്റ് ചെയ്യുന്നതാണ് ബുദ്ധിമുട്ടല്ലേ.
അത് തന്നെ.
അത് തന്നെ ഇപ്പോൾ സ്ഥലം മനസ്സിലായി. അപ്പോൾ ദാ anumol അത് പിടിച്ചു വാങ്ങാൻ നോക്കുന്നു.
നീ എന്തിനാ എന്റെ പാവാട നോക്കുന്നെ? കാത്തുമ്മിനെ നിനക്ക് അറിഞ്ഞൂടെ? ഞാൻ വേലായുധനെ വിളിക്കാം. എടാ വേലായുധാ, ഇങ്ങോട്ട് വാടാ. ഈ കുട്ടിക്ക് ഭ്രാന്താണ്.
കാത്തുമ്പിക്ക് മാണിക്യം മാറി ഇപ്പൊ
അതെ
ഇവിടെ എടുത്തോണ്ട് കൊണ്ടോ,
വേലായുധനായി.
അതെ അതെ അതെ.
എന്റെ മാനം പോകുന്നു.
അത് ഭൂതത്തിന് ആക്സസ് ചെയ്യാൻ പറ്റും, നിനക്ക് മാത്രമേ പറ്റുള്ളൂ.
ഏ, ലേലുവല്ലേ, ലേലുവല്ലേ, പോടി. തോടി എന്റെ ഭൂതം. നീ പോടി. ഭൂതത്തിന് എന്നെ- എന്റെ പാവാടന്റെ ഉള്ളിൽ പോ, എന്റെ ഭൂതം.
ആ, ആ ഭൂതം ഇതൊക്കെ ഈ ഭൂതം അത് അവളുടെ പാവാടയുടെ അടിയിലല്ല.
ഇതാ ഭൂതം. നീ പോടി. എടീ, ഇതെന്റെ ഭൂതം.
പിന്നെ കാർത്തുമ്പിയുടെ പാവാടയുടെ അടിയിലല്ലേ ഭൂതം ഇരിക്കുന്നത്?
എടീ, ഇത് ഭൂതമല്ലടി, ഇതെന്റെ മാനം പോയി പോടി. എന്റെ പ്ലാച്ചിനകത്താ. പോടി. എടീ, എന്റെ അടുത്തില്ല. ഞാൻ കണ്ടു, ഞാൻ തൊട്ടതിന്. പക്ഷേ, നീ വേറെ തൊടുന്നത്.
എൻ്റെ പ്ലാച്ചി അതിനടിയിലുണ്ട്, ഞാൻ തൊട്ടതിനെ. അതിൽ നൂറയുടെ മറുപടി, നീ വേറെ എന്തോ ആണ് തൊട്ടത്.
മാറി നിൽക്കേ.
പ്ലാച്ചിയല്ല,
ഇല്ല. എടീ, സ്വാമിജി ഇടപെടേണ്ടിയിരിക്കുന്നു.
ഈ നിമിഷത്തിൽ പാർത്ഥൻ വരുന്നു.
അതെനിക്ക്
പാർത്ഥൻ എന്ന് പറഞ്ഞാൽ ആദില.
ഏ, പാർത്ഥന് മാത്രം ആക്സസ് ഉള്ള സ്ഥലമാണത്.
binny അത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക, പാർത്ഥന് മാത്രം ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണത്.
അയ്യേ, ഇയാളാരാ?
അത്
ഓ, സ്വാമിജിയുടെ ഞാൻ തരാം, ഞാൻ തരാം.
ഇല്ലാത്ത സ്ഥലം.
നിന്റെ രണ്ട് ലക്ഷം എനിക്ക് തരാം. എന്നാ മാത്രമേ ഞാൻ തരുള്ളൂ.
ഭൂതത്തിന് ഇതുവരെ കാര്യമൊന്നും മനസ്സിലായില്ല.
നിന്റെ രണ്ട് ലക്ഷം.
അതായത് ശ്വാസം മുട്ടും എന്ന് പറഞ്ഞപ്പോൾ അവിടെ ശ്വാസം മുട്ടില്ല എന്ന് ആദിലയുടെ അടുത്ത ഡയലോഗ്.
ഭൂതം ഒരു വട്ടം.
കുടുംബ പ്രേക്ഷകർക്ക് മാത്രം കാണുവാൻ പറ്റുന്ന Biggboss Malayalam Season seven co presented by ഏതൊക്കെയോ കുറേ ആൾക്കാർ അല്ലേ, my G future and എന്നും പറഞ്ഞ് ലാലേട്ടൻ വരുമല്ലോ അല്ലേ വീക്കെൻഡിൽ. കുടുംബ പ്രേക്ഷകരെ നിങ്ങളിത് കാണുക, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇതുപോലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടി പെട്ടെന്ന് വന്ന കാര്യം കേട്ടോ, ചിലപ്പോൾ പക്ഷെ തെറ്റായിരിക്കാം. ഞാൻ എപ്പോഴും ചിന്തിച്ചൊരു ചിന്തിച്ചല്ല, എനിക്ക് തോന്നുന്നു ഇന്നലെ ജിസേൽ ആ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കേസിൽ ഈ ആദിലയ്ക്ക് ശരിക്ക് ആ പോട്ടെ ഞാൻ പറയുന്നില്ല. അപ്പോൾ ആദില അനുമോളോട് കാണിച്ചിട്ടുള്ള കുറച്ച് ചേഷ്ടകളും കാര്യങ്ങളുണ്ട്. ആദില അനുമോളെ എടുത്ത് ഒരു ചെറിയൊരു പരിപാടി കാണിച്ചോടെ ലൈവിൽ കണ്ടവർക്ക് മനസ്സിലായി, ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പോൾ ആദിലയുടെ ഓറിയൻറ്റേഷനും അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ഏഹ് കാരണം കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷേ അവർക്ക് അതിനുള്ളിൽ കാണിക്കാമെങ്കിൽ നമുക്ക് അവരെ പുറത്തിട്ടിട്ട് എക്സ്പോസ് ചെയ്യാം. അവർ കാണിക്കട്ടെ, കുടുംബ പ്രേക്ഷകർക്ക് കാണാനുള്ള ഷോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless. Bye.